പറഞ്ഞതിൽ കറക്റ്റ് വിൻസിയുടെ പരാതിയിലല്ല അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതാദ്യം ഞാൻ ക്ലിയർ ചെയ്യട്ടെ. അവർ പരാതി പറഞ്ഞിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ വനിതാ സംഘടനകളും നമ്മളെ അമ്മയും എല്ലാവരും നോക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു സിനിമാ ഫീൽഡിൽ മാത്രം ഒരു ലഹരി ഉപയോഗം ഫീൽഡിൽ മാത്രം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണത്. നമ്മൾ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങിയാലും ഒരുപാട് കൊച്ചു പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാം ഇതിനടിമയാണ്. അവർക്ക് അത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് അറിയുന്ന ഞങ്ങളെയൊക്കെ പുറത്തറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളിലേക്ക് കണ്ണ് നിങ്ങൾ വെക്കുന്നത്. ഞങ്ങളറിയപ്പെടുന്നതായതുകൊണ്ട് പെട്ടെന്ന് അത് റീച്ചാവും. പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ സിനിമയേക്കാൾ കൂടുതൽ പുറത്ത് തന്നെയാണ് ഇത് ഇഷ്ടം പോലെ കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത്. ഇത് എവിടെ നിന്ന് എത്തിക്കുന്നു എന്താണെന്നുള്ളതാണ് ആദ്യം കണ്ടുപിടിച്ച് അത് നിർത്തേണ്ടത്. കുറേയൊക്കെ അതാണ് വേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ ഇപ്പോഴത്തെ തലപ്പത്തിരിക്കുന്ന എല്ലാ മുഖ്യമന്ത്രിയാണെങ്കിലും പോലീസ് ആൾക്കാരാണെങ്കിലും ഒക്കെ വളരെ സജ്ജമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകാനും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.